അതുകൊണ്ട് ആ
ബാലേട്ട, അതെ
പൊതുവിൽ
നയത്തിൽ ഏത് വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാണ്.
ആ രൂപത്തിലുള്ളൊരു സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുമ്പോൾ ഒരു തെറ്റായ സന്ദേശം കൊടുക്കത്തക്ക രൂപത്തിലുള്ള ഒരു വേറിട്ട ശബ്ദം ഗുണകരമായില്ല, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുകൂടി ഇതിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ നരേന്ദ്രമോദിയുടെ നയങ്ങളെ തോൽപ്പിക്കാം, ആർ എസ് എസിന്റെ നയങ്ങളെ തോൽപ്പിക്കാം, സംഘപരിവാർ നയങ്ങളെ തോൽപ്പിക്കാം. ഏത് വിട്ടുവീഴ്ചയ്ക്കും ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ തയ്യാറാണ്. എന്നാൽ ഇവിടുത്തെ വലതുപക്ഷ ട്രേഡ് യൂണിയനുകൾ വിശേഷിച്ച് I N T U C S T അതിന് തയ്യാറല്ല.
ബാലേട്ട അതായത് കേരളത്തിൽ ഈ പണി നമ്മുടെ ഈ സമരം പൂർണ്ണമായും എല്ലാ വിഭാഗത്തിലും പ്രതിഫലിക്കുന്നുണ്ട്.
അവിടെയാണ് ഇത് തൊഴിലാളികളുടെ ഇടയിൽ ചർച്ചയാവണം, ജീവനക്കാരുടെ ഇടയിൽ ചർച്ചയാവണം.
അപ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത് ഒരു ഒരു കോട്ടമായി തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുടെ ഭാഗത്ത് തന്നെ അങ്ങനെ
എന്തുകൊണ്ടാണ് ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ഞങ്ങൾ ജോലി ചെയ്യും,
ഇല്ല, K S
ഉണ്ടാകുമ്പോൾ
ഞങ്ങൾ സംരക്ഷണം വേണം എന്ന് പറയാൻ കാരണം സമരം ചെയ്യുന്ന നരേന്ദ്രമോദിക്കെതിരായിട്ടല്ലേ?
R T C bus ഓടുന്നില്ലല്ലോ, ബസ്സുകൾ ഓടുന്നില്ലല്ലോ. ബസ്സുകൾ ഓടും എന്നുള്ള രൂപത്തിൽ മന്ത്രി
നരേന്ദ്രമോദിക്കെതിരായി സമരം ചെയ്യുമ്പോൾ അതിന് മടി കാണിക്കേണ്ട കാര്യം എന്താ കോൺഗ്രസ് യൂണിയന്?
ഒരു പ്രസ്താവന നടത്തുന്നത് അത് പൊതുവിൽ സമരത്തോടുള്ളൊരു വിയോജിപ്പായിട്ടേ കാണൂ.
ഇത് ഈ നാട്ടിൽ പ്രധാനപ്പെട്ട ചർച്ചയാവണം. സംവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് മാത്രമേ ഐക്യമുണ്ടാവൂ.
ഡേയ്സ് നോൺ പ്രഖ്യാപിക്കണോ വേണ്ടിയോ എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്.
ഒന്നും മിണ്ടാതിരുന്നിട്ട് ഐക്യമുണ്ടാവില്ല.
സമരം നടത്തുന്ന ദിവസം ശമ്പളം കിട്ടണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, അങ്ങനോട്ട് ആവശ്യപ്പെടുകയില്ല.
യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ് സ്നേഹപൂർവ്വമായിട്ടുള്ള സംവാദങ്ങൾ ഉണ്ടായാലേ ഐക്യമുണ്ടാവും. ഐക്യം അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു ചർച്ചാ വിഷയമാവണം.
അത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ
എന്താണ് കോൺഗ്രസിനെ അനുകൂലിക്കുന്നത്?
പ്രക്ഷോഭത്തോട് ഒരു ഹോസ്റ്റൈൽ സമീപനം, അങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ പാടില്ലായിരുന്നു.
ഞങ്ങളൊക്കെ ഇതേപോലെ വന്നിരിക്കാനുള്ള തടസ്സം ആരാണ് ഇവിടെ ശത്രു?
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിൻ്റെ കൺവീനർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയാണോ ശത്രു? പിണറായി വിജയനാണോ ശത്രു? ഇത് തൊഴിലാളികളുടെ ഇടയിൽ
അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പലതവണ ഈ പണിമുടക്കുകളോട് എതിർപ്പുള്ള ആളുകൾ അത് വലതുപക്ഷക്കാരാണെന്ന് സഖാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ ഗവൺമെന്റിന് ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, വിമർശനങ്ങൾ ഉണ്ടാവാം.
അപ്പൊ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ സംഭവം വന്നത് അങ്ങേയറ്റവും ഖേദകരമായിട്ട് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ഒരു വിമർശനവും ഈ ഗവൺമെന്റിനെതിരെ ഉന്നയിക്കാൻ പാടില്ല എന്നുള്ള ഒരഭിപ്രായം ഞങ്ങൾക്കില്ല.
അല്ല, അത് ഒഴിവാക്കേണ്ടതായിരുന്നു അദ്ദേഹം. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
പിണറായി വിജയനും എൽ ഡി എഫ് ഗവൺമെന്റും വിമർശനങ്ങൾക്ക്
അതൊരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുക.
നിലവിലെ ഡേസൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതീതമാണ്, ഒരു വീഴ്ചയുമില്ല,
അപ്പോൾ തൊഴിലാളികൾക്ക് ശമ്പളം
അല്ല, അത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്.
ഗവൺമെന്റാണ് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല.
അത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള സമരത്തിൽ ഒന്നിക്കണം.
ഈ ഡിമാൻഡിൻ്റെ ഭാഗമായി പണിമുടക്കുന്ന ദിവസം ശമ്പളം തരണമെന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്?
അപ്പോഴല്ലേ രാഷ്ട്രീയം ഉണ്ടാവുള്ളൂ. സംഘപരിവാറിനെ തോൽപ്പിക്കുക. ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാത്തവർ ഇന്ന് കേരളത്തിൽ തൊഴിലാളികളുടെ ഐക്യത്തെ വഞ്ചിച്ചിരിക്കുകയാണ്.
ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉചിതമായ തീരുമാനം ഗവൺമെൻറ് എടുക്കണം. അത് ഗവൺമെൻറ്റിനുള്ള അധികാരമാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായി ഒരു സമരം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നതിനോട് യോജിക്കാൻ സാധ്യമല്ല.
അവർ ചോദ്യം ചെയ്യപ്പെടുന്ന തൊഴിലാളികളുടെ ഇടയിൽ ഇതൊരു ചർച്ചയാവണം എന്ന് കൂടി അഭിപ്രായപ്പെട്ടുകൊണ്ട്
ഗവൺമെന്റിന്റെ നയത്തിന്
ഈ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു
ഈ ഐതിഹാസികമായ സമരത്തിൽ
വിരുദ്ധമായി ഒരാ
നിരന്തരമായി അദ്ദേഹം പറയുന്നതും ഇത് തന്നെയാണ്.
പണിമുടക്കി അണിനിരന്നിരിക്കുന്ന എല്ലാ ജീവനക്കാരെയും തൊഴിലാളികളെയും
അദ്ദേഹം അതിന്റെ ഭാഗമായി തന്നെയാണ് ഡയസ്നോൺ പ്രഖ്യാപിക്കാനും.
അല്ല, ഡയസ്നോൺ പ്രഖ്യാപിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിനോട് വിയോജിപ്പില്ലാന്നേ.
സഖാക്കളെയും സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ പണിമുടക്കുന്ന ദിവസം ഞങ്ങൾക്ക് ശമ്പളം തരണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് അഭിവാദ്യം.
അതിനോട് യാതൊരു വിയോജിപ്പില്ല, ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ സമരം നടത്താൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം പോകുന്നത് ശരിയല്ല.
അടുത്തതായിട്ട് എ I T സിയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ്
അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി ഒരാൾ സംസാരിക്കുമ്പോൾ അത് ഏത് നിലയ്ക്ക് പരിഗണിക്കാനാണ് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ?
അതും ഒരു ഘടകകക്ഷി നേതാവ് കൂടിയാണ് പ്രധാനപ്പെട്ട.
അല്ല, അത് ട്രേഡ് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഗവൺമെൻറ് പറയും, ട്രേഡ് യൂണിയനുകൾ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയും. അത് രണ്ട് യോജിപ്പിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള ഘട്ടത്തിൽ പോലും സമരം ചെയ്യുന്നവരോട് ഒരു തെറ്റായ സന്ദേശം, അത് ഒരു അഖിലേന്ത്യാ തലത്തിൽ പത്തിരുപത്തഞ്ച് കോടി ജനത പങ്കെടുക്കുന്ന ഒരു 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 പ്രക്ഷോഭത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു പരാമർശം മന്ത്രി നടത്തിയതിനോട് യോജിപ്പില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ നിലവിൽ
നിലവിൽ സർക്കാർ ഗവർണർക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ എസ് എഫ് ഐ ഉയർത്തുന്നത്.
കഴിഞ്ഞു. അത്
ഇന്നലെ കേരള സർവകലാശാലയിലൊക്കെ അത് അതായത് വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇന്നലെ നടന്നത്.
വിവിധ സമരം രൂപീകരിച്ച് സ്വാധീന സ്ഥലങ്ങളെ സംഘടിപ്പിച്ചുള്ള സഹാക്കളുടെ സംസാരത്തിലാണ് കൊണ്ട്
അപ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പുതിയ ഗവർണർ വരുന്നു, അദ്ദേഹം അതേ നയം തന്നെ സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ്.
അത് ഈ ഗവർണർമാരെ മാത്രം കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല.
ബഹുമാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം അവസാനിപ്പിക്കാം.
ഇപ്പം മുഹമ്മദ് ആരിഫ് ഖാനും ഇപ്പോഴുള്ള ഗവർണറായാലും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്.
നമ്മുടെ രാജ്യം ഏറെ ദുർഘടമായ സ്ഥിതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യം
ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി അല്ലാത്ത സംസ്ഥാനങ്ങളിലെ ഭരണത്തെ ടോർപ്പിഡോ ചെയ്യുക, അട്ടിമറിക്കുക എന്നുള്ളത് ആർ എസ് എസിൻ്റെ നയമാണ്, ബി ജെ പിയുടെ നയമാണ്.
മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് പതിനൊന്ന് വർഷം പിന്നിട്ടു.
അത് ഈ ഗവർണറും നടപ്പിലാക്കുന്നു, പഴയ ഗവർണറും നടപ്പിലാക്കി.
ഈ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തെ
ഇപ്പോൾ പന്തവും കൊളുത്തി പട എന്ന് പറയില്ലേ നമ്മൾ, പട പേടിച്ച് പന്തളത്ത് പോയപ്പോൾ പന്തവും കൊളുത്തിയിട്ടാണ്.
രാജ്യത്തെ മുഴുവൻ കോർപ്പറേറ്റുകളുടെ അധീനതയിലാക്കുന്ന നടപടികളാണ് ഈ ഗവൺമെൻറ് തുടങ്ങി വച്ചിരിക്കുന്നത്.
അതേപോലെയാണ് ഇപ്പോഴുള്ള ഗവർണറുടെ സമീപനം കാണുന്നത്.
ബാലേട്ട, ഈ
ഗവർ ഗവർണർ സാധാരണ നിലയിൽ മാന്യമായൊരു സമീപനം സ്വീകരിക്കേണ്ടതാണ്.
നമ്മുടെ രാജ്യത്തെ കാർഷിക മേഖല പകുതിയെടുത്തു വരുന്ന കർഷകരെ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സമരം നടക്കുകയുണ്ടായി.
അത് കാണുന്നില്ല എന്നുള്ളത്
ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടമായിരുന്നു കർഷകർ.
അത് ആ ഇരിക്കുന്ന സ്ഥാപനത്തോടും ഭരണഘടനയോടും ജുഡീഷ്യറിയോടുള്ളൊരു വെല്ലുവിളിയാണ്.
കാർഷിക മേഖല പരിപൂർണമായി കോർപ്പറേറ്റുകളുടെ അധീനതയിലാക്കുന്ന നിയമനിർമ്മാണങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയത്.
ഗവർണർമാരുടെ നിർലജ്ജമായ സമീപനത്തിനെതിരായി ശക്തമായ മുന്നറിയിപ്പ് ഹൈക്കോടതി കൊടുത്തില്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ പ്രസിഡന്റിനും ഗവർണർക്കും സമയം നിശ്ചയിച്ച് ബില്ല് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇത്ര ദിവസത്തിനുള്ളിൽ, മൂന്ന് മാസത്തിനുള്ളിൽ തീർപ്പാക്കണം എന്ന നിർദ്ദേശം കൊടുത്തിട്ട് പോലും ഇവരൊന്നും പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ
പരിപൂർണമായി കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലാക്കുന്ന നിയമങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കർഷകരെ വലിയ പ്രക്ഷോഭം, നമ്മുടെ രാജ്യം സ്വതന്ത്രമായി ശേഷവും ലോകത്താകമാനം നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള വലിയൊരു പ്രക്ഷോഭമാണ് ഇന്ത്യയിലെ കർഷകർ നടത്തിയത്.
എന്താ പറയുക? അതായത് ഒരു ഗവർണറുടെ ഓഫീസ് പരിപൂർണമായും ഒരു ആർ എസ് എസിൻ്റെ കാര്യാലയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ആ പദവിയോടും ഭരണഘടനയോടുമുള്ള ഒരു വെല്ലുവിളിയാണ്. അത് എത്രയും പെട്ടെന്ന് ഗവർണർ അവസാനിപ്പിക്കുന്നതോ അത്രയും അത്രയും നല്ലത്.
ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ടുള്ള തുടർച്ചയായി പ്രക്ഷോഭ രംഗത്ത് നിന്നുകൊണ്ട്
എസ് എഫ് ഐക്കാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണിപ്പോൾ കെ നമ്മളെ പ്രതിപക്ഷ നേതാവ് ഒരാഹ്വാനം ചെയ്തിട്ടുള്ളത് ഇന്നലെ.
ഒരു വർഷത്തിലേറെ ആ പ്രക്ഷോഭം നടക്കുകയുണ്ടായി.
അതൊരു മാന്യമായ സമീപനമായിട്ട് തോന്നുന്നില്ല.
അവസാനം മോദിയുടെ
കെ എസ് യുക്കാരടക്കം ഇതിൽ പങ്കാളികളാകേണ്ടതാണ്.
അടിയറവ് പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ആ സമരത്തിൻ്റെ ഫലമായുണ്ടായി.
അതിന് പകരം എസ് എഫ് ഐയെ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ നശിപ്പിക്കുക, അതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഇന്നലത്തെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അംബാനി അദാനിമാരെ കോടീശ്വരന്മാരുടെ പട്ടികയിൽ പെടാത്തവരാണ്.
അതുകൊണ്ടൊന്നും എസ് എഫ് ഐ നശിക്കില്ലെന്ന് മാത്രമല്ല, നശിപ്പിക്കാൻ ആര് വിചാരിച്ചാലോട്ട് കഴിയുകയില്ല.
ഇപ്പൊ ആരിഫ് മുഹമ്മദ് ഖാനുള്ള സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാനാണ് ഏറ്റവും വലിയ ആർ എസ് എസ്സുകാരൻ എന്നുള്ളതെന്ന് പലട്ടടക്കം പറഞ്ഞു.
ഈ പതിനൊന്ന് വർഷ കാലയളവിൽ ലോക
അപ്പൊ അത് അതിലും വലുതാണെന്ന് തോന്നുന്നത്.
അല്ലേ പറഞ്ഞത്?
കോടീശ്വരന്മാരിൽ നാലാം സ്ഥാനത്താണ് അദാനി അംബാനിമാർ നിൽക്കുന്നത്.
പടപേടിച്ച് പന്തളത്ത് പോയപ്പോൾ പന്തവും കൊടുത്തിട്ടാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമില്ല. കാരണം എന്താ വെച്ചാൽ അതിന് വേറൊരു ഗവർണർ വന്നാലും ഇതേ സമീപനം തന്നെയാണ് സ്വീകരിക്കുക.
അപ്പം അത്രമാത്രം അവർക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ കോർപ്പറേറ്റ് ടാക്സ്
കാരണം അത് ആർ എസ് എസിൻ്റെ സബ്സിഡറി ഓഫീസായല്ലോ, പിന്നെ ആർ എസ് എസ് പറയുന്നതാണ് അവർക്ക് കേൾക്കാൻ സാധിക്കുക.
ഓക്കെ,
ഓ
ബാലേട്ട ഒറ്റ കാര്യം കൂടി,
മുപ്പത്തിമൂന്ന്
കഴിഞ്ഞു.
അതായത് സജി ചെറിയാൻ ഈ സ്വകാര്യ ആശുപത്രിയിൽ പോയോണ്ടാണ് തന്റെ
ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമാക്കി ചുരുക്കി.
അതിൻ്റെ അതിൻ്റെ അകത്ത് ഒരു ഒരു പ്രശ്നവുമില്ല.
അതിൽ അത്
സജി ചെറിയാൻ പറഞ്ഞതിൻ്റെ അകത്തും വാസ്തവമുണ്ട്, ടി പി പറഞ്ഞതിൻ്റെ അകത്തും വാസ്തവമുണ്ട്.
മുതലാളിമാരുടെ ടാക്സിൽ ഇളവ് വരുത്തി.
അത് രണ്ടാളും പറഞ്ഞത് ഒന്ന് തന്നെയാണ്.
അതുപോലെ തന്നെ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന്
അത് നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനം കൊടുത്താണ്.
ഒരു ചികിത്സ കഴിഞ്ഞിട്ടപ്പോ ബാലേട്ട
മറ്റ് ഞാൻ രണ്ട് ചികിത്സ ഞാൻ രണ്ട് ചികിത്സ നമ്മുടെ പാലക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ്.
അപ്പോൾ ബാലേട്ടൻ അങ്ങനെ അനുഭവം ഉണ്ടോ?
അതുകൊണ്ട് പ്രൈവറ്റിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മോശമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. പ്രൈവറ്റുകാരും രംഗത്ത് വന്നിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് സജി ചെറിയാൻ പറഞ്ഞത്. മറ്റേ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ടി പി പറഞ്ഞത്. അതിൻ്റെ ഒരനുഭവമാണ് എം എ ബേബി പറഞ്ഞത്. അതിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാം പറഞ്ഞത് ഒന്ന് തന്നെയാണ്. നിങ്ങളത് വ്യാഖ്യാനിച്ചിട്ട് കൊളാക്കിയതാണ്.
ഓക്കെ ഓക്കെ, ശരി.
ഇത്രയേ ഉള്ളൂ.